അവൾ മുമ്പത്തെ പോലെ അല്ല നിങ്ങളോട് പെരുമാറുന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിച്ച് അവളെ ചേസ് ചെയ്യുന്നുണ്ടോ? ചേസ് ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഒരിക്കലും നിങ്ങൾ അവളുടെ പുറകെ പോയി അവളെ ശല്യം ചെയ്യണ്ട. അവൾ നിങ്ങളെ പുറകെ വരും. റിലേഷൻഷിപ്പിലെ തുടക്കകാലഘട്ടങ്ങളിൽ തങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന, തങ്ങളോട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന, തങ്ങളെ എപ്പോഴും മിസ് ചെയ്തിരുന്ന പങ്കാളി ഇപ്പോൾ തീരെ താല്പര്യം കാണിക്കുന്നില്ല. റിലേഷൻഷിപ്പിൽ ഒട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. അങ്ങോട്ടൊരു മെസ്സേജ് അയച്ചാൽ പോലും തിരിച്ചയക്കത്തില്ല. ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യുന്നില്ല. വല്ലാതെ അവഗണിക്കുന്നു. ഇനി എന്താണ് ചെയ്യുക? അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഉത്തരവും ഒരു അഞ്ച് ട്രിക്കുകളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആരുടെയും പിന്നാലെ നടക്കേണ്ടി വരത്തില്ല, നിങ്ങൾക്ക് പിന്നെ ആരെയും ചേസ് ചെയ്യേണ്ടി വരത്തില്ല, മറിച്ച് നിങ്ങളിലേക്ക് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒന്നാമതായിട്ട് പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു സത്യം, നിങ്ങളോട് ആദ്യമേ താല്പര്യം കാണിച്ചിട്ട് ഇപ്പൊ നിങ്ങളെ അവഗണിക്കുന്ന പങ്കാളി അങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്തത്, നിങ്ങൾ അവരെ സമീപിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ഇടപഴകിയത് ഒരു പുരുഷനായിട്ടല്ല, മറിച്ചൊരു ആരാധകനായിട്ടാണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളിപ്പം സ്ത്രീകളുടെ സൗന്ദര്യം പോലും വളരെയധികം നമ്മളങ്ങ് വർണ്ണിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ വളരെയധികം പുകഴ്ത്താറുണ്ട്, അവർക്ക് എപ്പോഴും എപ്പോഴും പ്രശംസകൾ ഒരുപാട് കൊടുക്കാറുണ്ട്. അങ്ങനെ അവരെ ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തി അവരെ നമ്മളിങ്ങനെ ആരാധിക്കുന്ന രീതിയിലാണ് പല പുരുഷന്മാരും പെരുമാറുന്നത്. അവിടെ അവരൊരു പുരുഷനായിട്ടല്ല, ഒരു ആരാധകനായിട്ടാണ് പെരുമാറുന്നത്. പക്ഷേ സ്ത്രീകൾ നോക്കുന്നത് ഒരു ആരാധകനെയല്ല,
അവർ നോക്കുന്നത് എപ്പോഴും ഒരു ഹീറോയിനെയാണ്. അതായത് അവർക്ക് വെറും ഒരു ഫാനിനെ കിട്ടിയിട്ട് കാര്യമില്ല, അവർക്ക് വേണ്ടത് ഹീറോയാണ്. അവർക്ക് വേണ്ടത് അവരുടെ കൽപ്പനകളനുസരിച്ച് എന്തും ചെയ്യാൻ തയ്യാറുള്ള ഒരു ഭൃത്യനെ അല്ല, അല്ലെങ്കിൽ ഒരു ദാസിനെ അല്ല അവർക്ക് വേണ്ടത്. അവരെ നയിക്കാൻ കഴിവുള്ള ഒരു ഓണറിനെയാണ്, അല്ലെങ്കിൽ ഒരു ലീഡറിനെയാണ്, ഒരു ഹീറോയിനെയാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾക്കൊരു ഹീറോ ആവാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരു ഓണർ ആവാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരു ലീഡർ ആവാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരു പുരുഷനാവാൻ കഴിയുന്നില്ലെങ്കിൽ അവൾ നിങ്ങളെ മടുക്കുകയും നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു ബയോളജിക്കൽ ഫാക്റ്റ് ഉണ്ട്. അതായത് ചില സമയങ്ങളിൽ സ്ത്രീകൾ നിങ്ങൾ പറയുന്നതിനോടൊക്കെ എസ് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ നിങ്ങളിഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു കാരണം അവർക്ക് ബയോളജിക്കലായിട്ട് ചില സമയങ്ങളിൽ ഈസ്ട്രജൻ വളരെയധികം അവരുടെ ശരീരത്തിൽ കൂടുന്ന അവസ്ഥകളുണ്ട്. ഉദാഹരണത്തിന് ഓവുലേഷൻ ടൈപ്പ് അവർക്ക് വളരെയധികം ഈസ്ട്രജൻ ഹൈ ആയിട്ട് നിൽക്കും. ആ ഒരു അവസരങ്ങളിൽ അവർക്ക് ബയോളജിക്കലായിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ് കൂടും. അതായത് ഇപ്പോൾ അവർ വളരെയധികം ഫെർട്ടൈൽ ആയിരിക്കും, അവർക്കൊരു അമ്മയാകാൻ പ്രകൃതി കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണെന്ന്. അപ്പോൾ ആ ഒരു അവസരങ്ങളിൽ അവരുടെ ഒരു മൂഡൊക്കെ ഇങ്ങനെ ഹൈ ലെവലിലായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്താണ് നിങ്ങൾ അവരെ പ്രപ്പോസ് ചെയ്യുന്നെങ്കിൽ ഒരുപക്ഷെ അവർ ചിലപ്പോൾ നിങ്ങളോട് വേഗത്തിൽ തന്നെ യെസ് പറയാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളതാണ്.
അപ്പം അങ്ങനെ എസ് പറഞ്ഞാലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും അവരുടെ ഈ ഒരു ഈസ്ട്രജൻ ലെവൽ പഴയ പോലെ താഴേക്ക് വരാൻ തുടങ്ങും, അല്ലെങ്കിൽ അതൊക്കെ നോർമൽ ആകാൻ തുടങ്ങും. അപ്പോൾ അവരുടെ ആ ഒരു ഹോർമോൺസ് ഒക്കെ റിലീസ് ആവുന്ന ആ ഒരു അളവ് കുറയാനായിട്ട് തുടങ്ങും. അപ്പോൾ അവർ സാധാരണ രീതിയിൽ വരും. ഒരുപക്ഷെ ആ സമയത്ത് അവർ നിങ്ങളെ നിങ്ങളോട് എസ് പറഞ്ഞതിൽ ചിലപ്പോൾ റിഗ്രറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർക്കൊരു കുറ്റബോധം തോന്നും. അയ്യോ, ഏത് സമയത്താണ് ഞാൻ ആ മനുഷ്യനോട് എസ് പറഞ്ഞത്, അത് വേണ്ടായിരുന്നു എന്ന് അവർക്ക് തോന്നും.
അപ്പോൾ അങ്ങനെ തോന്നുമ്പോഴാണ് ചിലപ്പോൾ അവർ നിങ്ങളെ ആദ്യമേ ഇങ്ങനെ ഇഷ്ടം കാണിച്ചെങ്കിലും പിന്നെ പെട്ടെന്ന് തന്നെ ഒരു കാരണമില്ലാതെ അവർ ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്കാക്കും. കാരണം പിന്നെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കാൻ ആ സമയത്ത് അവർക്ക് പറ്റിപ്പോയ ഒരബദ്ധമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചില ബയോളജിക്കൽ ഫാക്ടേഴ്സും കൊണ്ട് സ്ത്രീകൾ ചിലപ്പോൾ ആദ്യമേ കാണിച്ച താല്പര്യം പിന്നീട് കാണിക്കണമെന്നില്ല. ഇനി മൂന്നാമതായിട്ട് പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ദുർബലരായിട്ടുള്ള പുരുഷന്മാരാണ് സ്ത്രീകളിൽ തങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ശക്തരായ പുരുഷന്മാരെപ്പോഴും തങ്ങളുടെ ദൗത്യത്തിൽ, തങ്ങളുടെ ലക്ഷ്യത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സ്ത്രീകൾ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ പറഞ്ഞ ശക്തരായ പുരുഷന്മാരിലാണ്. അവർക്ക് ദുർബലരായിട്ടുള്ള പുരുഷന്മാരെ പുച്ഛമാണ്. ദുർബലരായിട്ടുള്ള പുരുഷന്മാരുമായിട്ട് കോണ്ടാക്റ്റിലാവാൻ സ്ത്രീകൾ ആഗ്രഹിക്കാറില്ല. ഇനി താൻ ബന്ധത്തിലായിരിക്കുന്ന പുരുഷൻ ഒരു ദുർബലനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവന് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴും സ്ത്രീകൾ ആദ്യമേ കാണിച്ച താല്പര്യം പിന്നെ കാണിക്കത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പലരുടെയും പ്രശ്നം പലർക്കും ലക്ഷ്യമില്ലെന്നുള്ളതാണ്. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു സ്ട്രാറ്റജി, ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ലക്ഷ്യം മാത്രം പോരാ, അത് സാധ്യമാക്കാനുള്ള ഒരു പ്ലാൻ വേണം. ഇനി ഈ ലക്ഷ്യവും പ്ലാനും മാത്രമുണ്ടായിട്ടും കാര്യമില്ല, അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, പരിശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ വന്നു കഴിയുമ്പോഴേ നമ്മൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരത്തുള്ളൂ. ഒരു പക്ഷേ നിങ്ങളുമായിട്ടൊരു സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടായിരിക്കും ഒരു പെൺകുട്ടിക്ക് മനസ്സിലാവുന്നത് ഇവന് ഒരു റൂട്ട് മാപ്പ് പോലും ഇല്ലാത്തൊരു ബോട്ട് പോലെയാണ്. ഇനി നാലാമതായിട്ട്, പുരുഷന്മാര് സ്ത്രീകളെ ചേസ് ചെയ്യുന്നിടത്തോളം കാലം പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾ ഓടി ഒളിക്കുന്നുള്ളതാണ്. കാരണം ഈ ചേസ് ചെയ്യുന്ന പുരുഷന്മാർ സ്ത്രീകൾക്ക് ഒട്ടും ഇഷ്ടമില്ല. പിന്നാലെ നടന്ന് സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ യാചിച്ചു നടക്കുന്നവരോട് സ്ത്രീകൾക്ക് എപ്പോഴും ഒരു പുച്ഛവും അല്ലെങ്കിൽ ഒരു സഹതാപവും മാത്രമേ തോന്നത്തുള്ളൂ. അങ്ങനെയുള്ളവരെയാണ് സ്ത്രീകൾ ഇങ്ങനെ ആട്ടി അകറ്റിക്കൊണ്ടിരിക്കും. ഇനി ചിലപ്പോൾ അവരുടെ നിർബന്ധം സഹിക്കാൻ മേലാതെ ആദ്യമേ വല്ല റിലേഷൻഷിപ്പിന് വേണ്ടി ഒന്ന് നിന്നു കൊടുത്തു എന്നിരിക്കും. പക്ഷെ അവർക്ക് അധികാലം അത് നിൽക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ സ്നേഹത്തിന് വേണ്ടി നീയായവരെ ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരിൽ നിന്ന് അവർ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും. കാരണം അത് ഭയങ്കര ഒരു വീർപ്പ് മുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകളെ രക്ഷ നേടാൻ ശ്രമിക്കും. എന്നാൽ പുരുഷന്മാരെപ്പോഴാണോ ഈ സ്ത്രീകളെ ഇംപ്രസ് ചെയ്യാൻ ഉള്ള പരിപാടിയൊക്കെ നിർത്തിയിട്ട്, അല്ലെങ്കിൽ അവരുടെ പിന്നാലെ ഇങ്ങനെ യാചിച്ച് നടക്കുന്ന ചേസിങ്ങും പരിപാടിയൊക്കെ നിർത്തിയിട്ട് സ്വന്തം ഉള്ളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്പോൾ തങ്ങളെ തന്നെ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ ആ സ്ത്രീ എന്നിൽ ഇംപ്രസ്ഡ് ആവുമോ, അല്ലെങ്കിൽ അവർക്ക് എന്നോട് വെറുപ്പ് തോന്നുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നിങ്ങൾ എപ്പോഴാണോ നിങ്ങളായിട്ടായിരിക്കാനായിട്ട് ശ്രമിക്കുന്നത്, നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളായിരിക്കുന്നത് പോലെ ബിഹേവ് ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിത്വം മറച്ചു വെച്ചിട്ട് ആരെങ്കിലും ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരാളായി തീരരുത്. അപ്പോൾ നിങ്ങൾ നിങ്ങളായിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ബിഹേവ് ചെയ്യുകയും അവരെ ഇംപ്രസ് ചെയ്യാനൊന്നും നോക്കണ്ട. അപ്പം അങ്ങനെ നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം പുറത്തു വരുമ്പോഴാണ് അവർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ തോന്നത്തുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ അവരുടെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് നിങ്ങളുടെ പിന്നാലെ നിങ്ങളെ ഇംപ്രസ് ചെയ്ത് വരും എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾ ആർക്കു വേണ്ടിയിട്ടും കോംപ്രമൈസ് ചെയ്യരുത്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ ഓരോ സമയം മാറ്റിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് പിന്നെ സ്വന്തമായിട്ടൊരു പേഴ്സണാലിറ്റി ഉണ്ടാവത്തില്ല. അങ്ങനെ സ്വന്തമായിട്ട് പേഴ്സണാലിറ്റി ഇല്ലാത്തവരെ മറ്റുള്ളവരൊരിക്കലും സ്നേഹിക്കത്തില്ല.
അഞ്ചാമതായിട്ട്, പുരുഷന്മാര് ജീവിതത്തിൽ വിജയികളാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. വിജയികളാകാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നവരാണ്, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. എന്നാൽ പലപ്പോഴും പല സ്ത്രീകളും ജീവിതത്തിൽ കഠിന പ്രയത്നം ചെയ്യുന്നത് വിജയികളാവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് വിജയികളായവരെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകൾ പലപ്പോഴും കഠിന പ്രയത്നം ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? സ്ത്രീകൾ നോക്കുന്നത് ജീവിതത്തിൽ വിജയിച്ചവരെയാണ്. ജീവിതത്തിൽ വിജയിച്ചവരെ സ്വന്തമാക്കാനായിട്ട് സ്ത്രീകൾ കഠിനാധ്വാനം ചെയ്യും, കഠിന പരിശ്രമം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഒരു വിജയിച്ച മനുഷ്യനും ഈ സ്ത്രീയുടെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല, മറിച്ച് സ്ത്രീകൾ അവരുടെ പിന്നാലെ നടക്കും, അവരിലേക്ക് ആകൃഷ്ടരാകും എന്നുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നന്ദി.